സ്ക്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഇലക്ട്രോണിക് വോട്ടിംഗ് രീതിയിൽ നടത്തിവേങ്ങശ്ശേരി N S S ഹൈസ്കൂൾ. സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്.
വേങ്ങശ്ശേരി എൻ എസ് എസ് ഹൈസ്കൂളിൽ സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് രീതിയിൽ സ്ക്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തി. സാമൂഹ്യ ശാസ്ത്ര club convener K Muralikrishnan, V വിദ്യ, എസ് അഖില, എം ടി ഷഫീർ എന്നിവർ നേതൃത്വം നൽകി. കെ ജിഷ്ണയെ സ്കൂൾ ലീഡറായും പി ബി കൃഷ്ണയെ ഡെപ്യൂട്ടി ലീഡറായും സി ആർദ്രയെ സെക്രട്ടറിയായും കെ ആർ അശ്വതിയെ ജോയിന്റ് സെക്രട്ടറിയായും ടി എസ് സഞ്ജീവനെ സ്റ്റുഡന്റ് എഡിറ്ററായും തെരഞ്ഞെടുത്തു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.